വീട്ടുവളപ്പിലെ ഫലപ്രദമായ നാടൻ മരുന്ന് കൂടിയാണ് കറിവേപ്പില. ഭക്ഷണ വിഭവങ്ങൾക്ക് രുചി പകരാൻ മാത്രമല്ല, ശരീരകാന്തിക്കും നമുക്ക് വരുന്ന മിക്ക അസുഖങ്ങളെയും അകറ്റാനുള്ള കഴിവും കറിവേപ്പിലയ്ക്ക് ഒന്ന് വേറെ തന്നെയാണ്. ഇനി കറിവേപ്പിലയുടെ ചില ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. പാദസൗന്ദര്യത്തിന് പച്ചമഞ്ഞളും കറിവേപ്പിലയും ചേർത്തരച്ച് തുടർച്ചയായി മൂന്ന് ദിവസം കാലിൽ തേച്ച് പിടിപ്പിക്കുക. തന്മൂലം ഉപ്പൂറ്റി വിണ്ടുകീറുന്നത് മാറിക്കിട്ടും. കറിവേപ്പിലയിട്ട് കാച്ചിയ എണ്ണ തേച്ചാൽ തലമുടി തഴച്ചു വളരുകയും മുടിക്ക് നല്ല കറുപ്പ് നിറം കൈവരികയും ചെയ്യും. കറിവേപ്പിലക്കുരു ചെറുനാരങ്ങാ നീരിൽ അരച്ച് തലയിൽ തേച്ച് അരമണിക്കൂറിന് ശേഷം സ്നാനം ചെയ്യുക. പേൻ, ഈര്, താരൻ എന്നിവ നിശേഷം ഇല്ലാതാകും. തലമുടിയുടെ കൊഴിച്ചിൽ തടയാൻ കറിവേപ്പില, കറ്റാർവാഴ, മൈലാഞ്ചി എന്നിവ ചേർത്ത് എണ്ണ കാച്ചി തലയിൽ തേക്കുക. പതിവായി കഴിക്കുന്ന ഭക്ഷണത്തിൽ കറിവേപ്പില ഉൾപ്പെടുത്തുന്നത് കണ്ണിന്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ജീവകം എ ഏറ്റവും അധികമുള്ള ഒരു ഇലക്കറിയാണ് കറിവേപ്പില. അതുകൊണ്ടാണ് കണ്ണ് സംബന്ധമായ അസുഖങ്ങൾക്ക് ഫലപ്രദമായിരിക്കും എന്ന് പറയുന്നത്. ദഹനത്തിനും ഉദര കൃമി നശീകരണത്തിനും ജീവകം എ കൂടുതലടങ്ങിയ കറിവേപ്പില കഴിക്കുന്നത് ഉത്തമമാണ്. ചർമ്മരോഗങ്ങൾ അകലാൻ കറിവേപ്പില അരച്ച് കുഴമ്പാക്കി പുരട്ടിയാൽ മതിയാകും. അലർജി സംബന്ധമായ അസുഖങ്ങൾക്ക് ശമനം കൈവരാൻ കറിവേപ്പിലയും മഞ്ഞളും കൂടിയരച്ച് തുടർച്ചയായി ഒരു മാസത്തോളം രാവിലെ കഴിച്ചാൽ മതിയാകും. അരുചി മാറിക്കിട്ടാനും ഉത്തമമാണ് കറിവേപ്പില. ഇതിനായി കറിവേപ്പില അരച്ച് മോരിൽ കലക്കി സേവിക്കുന്നത് ഫലപ്രദമാണ്. കറിവേപ്പില അരച്ച് പൊളിച്ച അടയ്ക്കോളം വലിപ്പത്തിൽ ഉരുട്ടി കാലത്ത് ചൂടുവെള്ളത്തിൽ ചേർത്ത് കഴിച്ചാൽ കൊളസ്ട്രോൾ വർധന മൂലമുണ്ടാകുന്ന അസുഖങ്ങൾ ശമിക്കുമെന്ന് പറയപ്പെടുന്നുണ്ട്. പുഴുക്കടി അകലാൻ കറിവേപ്പിലയും മഞ്ഞളും ചേർത്ത് അരച്ചിട്ടാൽ മതിയാകും. ഇറച്ചി കഴിച്ചുണ്ടാകുന്ന ദഹനക്കുറവിനും ഇഞ്ചിയും കറിവേപ്പിലയും അരച്ച് മോരിൽ കലക്കി കഴിക്കുക. കറിവേപ്പിലയും മഞ്ഞളും ചേർത്തരച്ച് നെല്ലിക്ക വലിപ്പത്തിൽ കാലത്ത് ചൂടുവെള്ളത്തിൽ ചേർത്ത് കഴിച്ചാൽ കാലിലുണ്ടാകുന്ന എക്സിമയ്ക്ക് ശമനം ലഭിക്കും. ഉദരരോഗങ്ങൾ ശമിക്കാൻ കറിവേപ്പില വെന്തവെള്ളം പതിവായി കുടിക്കുന്നത് ഉത്തമമാണ്. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.